നല്ല സന്ദേശമുള്ള സിനിമയാണ്. നമ്മുടെ സമുദായത്തിലെ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് വളരെ ശക്തമായ സന്ദേശം നൽകുന്ന സിനിമയാണ്. നല്ല സിനിമയാണ്.
പടം ഉണ്ടായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഡ്രാമ ബേസ്ഡ് ആയിട്ടുള്ള ഫാമിലി ഡ്രാമ.
പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, നല്ല പടമാണ്. ഏഹ് എന്താ പറയുക, നവാസ്കാട് ഒരു തിരിച്ചു വരവ് പ്രതീക്ഷിക്കാം. പടത്തിലെ എല്ലാവരും ഓൾമോസ്റ്റ് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു?
ആ, അടിപൊളി, കുഴപ്പമില്ല. Okay, thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു?
Excellent film, excellent acting, excellent story. I love this film too much.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ല അഭിനയം. എല്ലാവരും നവാസും വൈഫും നല്ല സൂപ്പർ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
Super super.
നല്ലൊരു തീമാണ്. ആനുകാലിക കാലഘട്ടത്തിൽ സാധാരണക്കാരെ അറിയേണ്ട കുറേ കാര്യങ്ങൾ അതിനകത്ത് പച്ചയായിട്ട് അവതരിപ്പിച്ചു.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടോ, ഗംഭീരം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഇപ്പോഴത്തെ തലമുറ കണ്ടിരിക്കേണ്ട കഥയാണ് ആ സിനിമയിൽ.
എല്ലാവരുടെ പെർഫോം അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. രഹന നവാസും നവാസ് രഹനയുടെ വാപ്പയൊക്കെ നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചു.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. ഏഹ് ഒരു ചെറിയ സിനിമയാണ്, പക്ഷേ ഒരുപാട് നല്ല ആശയങ്ങൾ പറയുന്ന ഒരു സിനിമയാണ്. മതപരമായിട്ടുള്ള ചില അനാചാരങ്ങൾക്കെതിരെയൊക്കെയുള്ളൊരു സിനിമയാണ്. പ്ലസ് നമ്മുടെ ലൈഫിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള സ്ട്രഗിള് സംഭവം ഒരു രസമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. നവാസും രഹനൊക്കെ പിന്നെ ഓൾറെഡി ആക്ടേഴ്സാണ്. പക്ഷേ നമുക്കിതുവരെ കാണാത്ത ചില മുഖങ്ങൾ അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് പുതിയ ആളുകൾ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുണ്ട്? എല്ലാവരും ഇമോഷണൽ
ഞാൻ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. ഞാൻ എന്താ പറയുക, ഒരുപാട് സന്തോഷം. എല്ലാവരും ആ, സിനിമ കണ്ടവരൊക്കെ ചേർത്ത് പിടിച്ച് കണ്ണ് തുടച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങളിലൊന്നാണ്. വളരെ റയറാണ് ഇങ്ങനെ കിട്ടാന്നുള്ളത്. പെർഫോം ചെയ്യുന്നവരെ സംബന്ധിച്ച് വളരെ റയറായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ഒരുപാട് സന്തോഷം. ഡയറക്ടർ സിറാജ്, എൻ്റെ പ്രൊഡ്യൂസർ സെലീംക, എല്ലാവരുള്ള പ്രത്യേകം നന്ദി സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. ഞാനും രഹനയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ആ, കൃത്യമായ കഥാപാത്രം തരാൻ സന്മനസ് കാണിച്ച് എല്ലാവരോടും നന്ദി പറയുക. രഹന.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ നേരത്തെ movie കണ്ടിരുന്നു. ഇപ്പൊ കുറച്ചുകൂടി ഫീൽ ഉണ്ട്, സന്തോഷമായി. ഒക്കെ ബാക്കി എല്ലാവരോടും ചോദിക്കും, ഞങ്ങൾ എന്തായാലും ചെയ്തതല്ലേ.
ഒരു ഫാദറുള്ള രഹനയുടെ വാപ്പയാണ് അസന.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
ഞാൻ ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു റോള് ചെയ്യുന്നത്. വളരെ സംതൃപ്തിയുണ്ട്. അതുകൂടാതെ പടം പടം നല്ല നന്നായിട്ടുണ്ട്.
നിങ്ങൾ കണ്ടില്ലേ?
ഒരു സോഷ്യൽ റീഫോം നടക്കണമെങ്കിൽ, സാമൂഹ്യ ആ, ഒരു നവോത്ഥാനം നടക്കണം എന്നുണ്ടെങ്കിൽ അത് സാമുദായിക പരിഷ്കരണത്തിൽ കൂടി മാത്രമേ നടക്കുകയുള്ളൂ. അതിന് ബെറ്റർ മെസ്സേജാണ് നൽകിയിരിക്കുന്നത് സിനിമ.
എല്ലാവരുടെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ? എല്ലാവരുടെ
അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ, അഭിനയം ഇഷ്ടപ്പെട്ടു. ആക്ടിംഗ് ഒക്കെ എല്ലാം നല്ലതായിരുന്നു. ഒരു സ്വാഭാവികതയുണ്ട് എല്ലാത്തിനും.
അടിപൊളിയായിരുന്നു. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എന്തായാലും നമ്മളെല്ലാവരും കണ്ടിരിക്കുകയാണ് പടം. ഭയങ്കര മെസ്സേജ്ഫുള്ളാണ്. കുറേ കാര്യങ്ങൾ, ഗംഭീര പടം.
എങ്ങനെയായിരുന്നു?
എല്ലാവരും നന്നായി അഭിനയിച്ച ഒരു സിനിമ, വളരെ കയ്യടക്കത്തോടുകൂടി ചെയ്ത സംവിധാനം.
സമൂഹത്തിന് നല്ല മെസ്സേജ് നൽകുന്ന സിനിമയാണ്. നല്ല സിനിമയാണ്.
ഇമോഷണൽ ഫാമിലി ഡ്രാമയാണ്
വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു സിനിമയാണ്. നമ്മുടെ നിയാസ് സാറ് പുതിയൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് നല്ല ഡയറക്ഷൻ, അതുപോലെ ക്യാമറ വർക്കാണെങ്കിൽ ഗംഭീരം. കലാഭവൻ നവാസ് വേറെ ലെവലാണ്. അദ്ദേഹം എന്താ പറയുക, നേരത്തെ ആണെങ്കിലും രഹന കലാഭവൻ നവാസ് ജോഡിയുടെ പല കണ്ണാടിക്കടവത്ത് പോലത്തെ സിനിമകൾ വന്നിട്ടുണ്ട്. വീണ്ടും ആ ജോഡി തിരിച്ചു വന്നിരിക്കുകയാണ്. കണ്ണ് നിറഞ്ഞു പോയി സത്യം പറഞ്ഞ് അവരുടെ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ കോർത്തിണക്കി ഉള്ളൊരു സിനിമയാണ്. ശരിക്കും ഫീൽ ചെയ്യും പടം. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് അജീഷ് കോട്ടയം എന്ന മിമിക്രി കലാകാരൻ നല്ലൊരു വേഷം കിട്ടിയാണ്. നല്ല സിനിമ izha എല്ലാവർക്കും.
വളരെ നല്ല സിനിമയായിരുന്നു കേട്ടോ. ഒരു സന്തോഷത്തിൻ്റെയോ അല്ലെങ്കിൽ സങ്കടത്തിൻ്റെയോ കരച്ചിലായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് യാഥാർത്ഥ്യങ്ങളോട് ജീവിതം കടന്നു പോകുന്നൊരു ഒരു ഒരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും നല്ലൊരു പ്രമേയം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ സത്യം പറഞ്ഞാൽ സമൂഹത്തിൽ ഇടകലർന്ന് ജീവിക്കുന്ന, അതായത് ചൂഷണം ചെയ്യണവരും സത്യസന്ധരായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ യഥാർത്ഥമായിട്ടുള്ള കഥകളാണ്. അവർ മോഹഭംഗങ്ങൾ, മോഹങ്ങൾ വരുമ്പോൾ വരുന്ന വിഷമങ്ങൾ, അതിൻ്റെ അന്ധവിശ്വാസങ്ങളിലൂടെ പോകുമ്പോൾ കുറേ വരുന്ന മനസ്സിലുണ്ടാകുന്ന വ്യതിചലനങ്ങൾ, സത്യം എന്താണെന്നും അന്ധവിശ്വാസം എന്താണെന്നും വേർതിരിച്ച് കാണിക്കുന്ന ഒരു സിനിമ. വളരെ നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
സാറ് പറഞ്ഞ പോലെ തന്നെ. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ അനീതി എന്ന് പറയുന്ന അന്ധവിശ്വാസം, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. അപ്പം അത് ഈ പടത്തിൽ ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രഹനാത്തായും നവാസ്കായും എന്താ പറയണ്ട, വേറെ ലെവലായിരുന്നു പടം. കൊള്ളാം. ജനങ്ങൾ കാണണം, കണ്ട് സപ്പോർട്ട് നൽകണം എന്ന് മാത്രം പറഞ്ഞു.
നല്ലൊരു ചിത്രം, ആ, നല്ലൊരു വിഷയം. ആ, ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾ, മതത്തിന്റെ പേരിൽ നടക്കുന്ന അനാചാരങ്ങളെ വരച്ചു കാണിക്കുന്ന ആ, ചിത്രം. എല്ലാ മതവിഭാഗങ്ങളിലും ഇതേപോലുള്ള അനാചാരങ്ങളുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടലുകൾ, ആ, യഥാർത്ഥ ആ, വിശ്വാസം എന്താണെന്ന് വരച്ചു കാണിക്കുന്ന ഒരു ചിത്രം. ആ, നവാസ് ഖാ, അതേപോലെ തന്നെ രഹന, ആ, ഭാര്യ ഭർത്താക്കന്മാരായി ബിഗ് സ്ക്രീനിൽ വീണ്ടും ഒന്നിച്ചപ്പോൾ ആ, പ്രേക്ഷകൻ എന്ന നിലയിൽ വളരെ സന്തോഷം തോന്നി. അതുപോലെ ഒരു ഒരുപാട് പുതുമുഖങ്ങളും മത്സരിച്ച് തന്നെ അഭിനയിച്ചിരിക്കുന്നു. നല്ലൊരു വിഷയം ആ, ഡയറക്ടർ കൈകാര്യം ചെയ്തിരിക്കുന്നു. കഥയും അതേപോലെ ഡയറക്ഷനും ക്യാമറ വർക്കും എല്ലാം സൂപ്പറായിരുന്നു. പാട്ടുകളും അതിമനോഹരമായിരുന്നു. നല്ലൊരു
നല്ല പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സിനിമയാണ്.
നല്ലൊരു ചിത്രം izha.
നല്ല മെസ്സേജും
തീർച്ചയായിട്ടും ആ, ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങൾ, മതത്തിന്റെ പേരിൽ കാ- കാട്ടിക്കൂട്ടലുകൾ ഒരുപാടുണ്ട് എല്ലാ മതത്തിലും.
സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന ഒരുപാട് അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായൊരു മെസ്സേജും ശക്തമായൊരു താക്കീതും ഒക്കെയാണ് സിനിമ നൽകുന്നത്.
അപ്പൊ ഏതാണ് വിശ്വാസം, ഏതാണ് വിശ്വാസമില്ലായ്മ എന്ന് വരച്ചു കാണിക്കുന്ന തീർച്ചയായിട്ടും ആ, നവാസ് എന്ന് പറയുന്ന നടൻ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
പെർഫോമൻസും ഒക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. നവാസിക്കയുടെയും രഹനാത്തയുടെയും മറ്റ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളുടെയൊക്കെ പെർഫോമൻസ് കൊണ്ടും പടം വളരെ പിടിച്ചിരുത്തുന്നുണ്ട്.
അതുപോലെ രഹന നല്ല കഴിവുള്ള നടിയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അവർ രണ്ടുപേരും ചേർന്ന് നല്ലൊരു കെമിസ്ട്രി തന്നെയായിരുന്നു.
അതിമനോഹരമായി വൈകാരികവുമായിട്ടുള്ളൊരു ക്ലൈമാക്സ് സിനിമ സമ്മാനിക്കുന്നുണ്ട്.
നല്ലൊരു ആ, അഭിനയം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്.
എല്ലാം കൊണ്ടും ഒരു തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ സപ്പോർട്ട് ചെയ്യപ്പെടേണ്ട, വിജയിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്.
അതേപോലെ തന്നെ അവർക്ക് ആ, അവരോടൊപ്പം തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും മികച്ച രീതിയിലുള്ള അഭിനയമാണ് കാഴ്ച.